കേന്ദ്ര ബജറ്റ് നിരാശപ്പെടുത്തിയെന്ന് മന്ത്രി തോമസ് ഐസക്. കാർഷിക മേഖലയെ പാടെ തഴഞ്ഞതും തൊഴിലുറപ്പിനുള്ള തുക പോലും വർദ്ധിപ്പിക്കാത്തതുമായിരുന്നു ജെയ്റ്റ്ലിയുടെ ബജറ്റെന്നും തോമസ് ഐസക് പറഞ്ഞു.
അപ്പോൾ ഇത് ഈ ബഡ്ജറ്റ് അടിസ്ഥാനപരമായിട്ട് ഇന്ന് രാഷ്ട്രം നേരിടുന്ന രൂക്ഷമായിട്ടുള്ള മുരടിപ്പിനെ നേരിടുന്നതിന് അപര്യാപ്തമാണ്. കേരളം പോലുള്ള സംസ്ഥാനങ്ങൾക്ക് ഏറ്റവും നിരാശയുള്ളൂ. എയിംസ് ഇല്ല എന്നുള്ളത് മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷേ വിള ഇൻഷുറൻസിനുള്ള പണം തന്നെ വെട്ടിക്കുറച്ചിരിക്കുകയാണ്.
യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടാത്ത കേന്ദ്ര ബജറ്റെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. കേന്ദ്രം രണ്ടായിരത്തി പതിനഞ്ചിൽ തന്നെ ഉറപ്പു നൽകിയ എയിംസ് ഇത്തവണയും കേരളത്തിന് നിഷേധിച്ചതിന് ഒരു നീതീകരണവുമില്ല. റെയിൽ വികസനത്തിന്റെ കാര്യത്തിലും കേരളത്തിന് അവഗണന മാത്രമാണ് ബജറ്റിൽ ലഭിച്ചതെന്നും രമേശ് ചെന്നിത്തല പ്രസ്താവനയിൽ പറഞ്ഞു. കേന്ദ്ര ബജറ്റ് not പ്രതിസന്ധിയുടെ ഇരകളെ വിസ്മരിച്ചുവെന്ന് സി പി എമ്മിന്റെ ഔദ്യോഗിക പ്രതികരണം. എയിംസ് അടക്കം കേരളത്തിന് കിട്ടേണ്ടതൊന്നും കിട്ടിയില്ലെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പ്രസ്താവനയിൽ അറിയിച്ചു. Mathrubhumi News, Thiruvananthapuram.